بسم الله الرحمن الرحيم. الحمد لله والصلاة والسلام على سيدنا محمد وعلى آله وأصحابه أجمعين. أما بعد. عن أنس بن مالك رضي الله عنه عن النبي صلى الله عليه وسلم قال: المؤمن بين خمس شدائد، مؤمن يحسده ومنافق يبغضه وعدو يقاتله وشيطان يضله ونفس تغويه. അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറയുന്നു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറഞ്ഞു, ഒരു സത്യവിശ്വാസിയായ മനുഷ്യൻ അവൻ്റെ ഭൗതികമായ ജീവിതത്തിൽ 5 എതിരാളികളെ കണ്ടുമുട്ടും. അങ്ങനെ കണ്ടുമുട്ടാത്ത സത്യവിശ്വാസികൾ ഉണ്ടാവുകയില്ല. ഒരാൾ ഈ ദുന്യാവിൽ ജീവിക്കുമ്പോൾ, ഒരു മുഅ്മിനായ മനുഷ്യൻ ദുന്യാവിൽ ജീവിക്കുമ്പോൾ അവനോട് എതിരാളികളായി 5 പേരുണ്ടാകും. ഒന്നാമത്, അവനോട് അസൂയയുള്ള മറ്റൊരു വിശ്വാസി ഉണ്ടാകും. അസൂയ വളരെ മോശമായൊരു ദുർഗുണമാണ്. എന്നാലും എല്ലാ വിശ്വാസികൾക്കും അവനോട് അസൂയയുള്ള മറ്റൊരാളുണ്ടാകുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറഞ്ഞു. അതേപോലെ അവനോട് ദേഷ്യമുള്ള, പിണക്കമുള്ള ഒരു കപടവിശ്വാസി ഉണ്ടാകും. അങ്ങനെ 2 എതിരാളികളായി. മൂന്നാമത് റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, അവനോട് യുദ്ധം ചെയ്യുന്ന, ഏറ്റുമുട്ടുന്ന ഒരു ശത്രു ഉണ്ടാകും എപ്പോഴും. നാലാമതായി അവനെ വഴികെടുത്താൻ ശ്രമിച്ചു കൊണ്ടിരിക്കുന്ന ശൈത്താൻ എപ്പോഴും അവൻ്റെ കൂടെ ഉണ്ടാകും. അവനെ ദുഷ്പ്രവൃത്തി ചെയ്യാൻ പ്രേരിപ്പിക്കുന്ന അവൻ്റെ ശരീരം അവൻ്റെ കൂടെ ഉണ്ടാവും. ഈ 5 എതിരാളികൾക്കിടയിലായിരിക്കും ഒരു വിശ്വാസി ജീവിക്കുക എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. ഈ ശത്രുക്കളെ പ്രതിരോധിക്കാൻ എന്ത് ചെയ്യണം? അസൂയ കാണിക്കുന്ന മുഅ്മിൻ ഒരു മുഅ്മിനോട് മറ്റേ മുഅ്മിനീങ്ങൾക്ക് അസൂയ ഉണ്ടാകും. സാധാരണ ഏതെങ്കിലും തരത്തിലുള്ള നിഅമത്ത് ഒരാൾക്ക് കിട്ടുമ്പോൾ അതിൻ്റെ പേരിൽ മറ്റാൾക്കുണ്ടാകുന്ന കണ്ണുകടിക്കാണെന്ന് പറയുന്നത് അസൂയ എന്ന് പറയുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, അസൂയ എന്ന് പറയുന്നത് വളരെ മോശമായ ഗുണമാണ്. വിറകിനെ തീ തിന്നു കളയുന്നത് പോലെ നന്മയെ നശിപ്പിച്ച് കളയും. അസൂയ നല്ലതല്ല. മറ്റൊരാൾക്ക് അള്ളാഹു കൊടുത്ത ഏതെങ്കിലും ദീനീയായ ഒരു അനുഗ്രഹം കണ്ടിട്ട് എനിക്കതുപോലെ കിട്ടിയാൽ കൊള്ളാമെന്ന് കൊതിക്കുന്നതിന് കുഴപ്പമില്ല, അത് അസൂയയല്ല. ആ അസൂയ അനുവദനീയമാണ്. പക്ഷെ അവനതൊന്ന് പോയി കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നതാണ് അസൂയ. എനിക്ക് കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, അവനക്കത് പോണം. അത് വലിയൊരു അപകടം പിടിച്ച അസൂയ. മുനാഫിക്കിനെ സംബന്ധിച്ച് റസൂലുള്ളാഹി പറഞ്ഞൊരു മുനാഫിക്കിനെ പേടിക്കൊന്നും വേണ്ട, പക്ഷെ അവനെ സൂക്ഷിക്കണം, ചിലപ്പോൾ അവൻ നമുക്കിട്ട് പാര വെച്ച് കളയും. അതുകൊണ്ട് മുനാഫിക്കിനെ പേടിക്കണ്ട, സൂക്ഷിക്കണം. ശത്രുവിനെ പേടിക്കണം. അവൻ ഒരു പക്ഷേ ചിലപ്പോൾ നമ്മളെ മാനസികമായിട്ടും ശാരീരികമായിട്ടും ഉപദ്രവിക്കും, അവനെ കരുതിയിരിക്കണമെന്ന് റസൂലുള്ളാഹി പറഞ്ഞു. ശൈത്താനെ സംബന്ധിച്ച് പറഞ്ഞു, എപ്പോഴും ശൈത്താൻ ഏത് ഭാഗത്തുനിന്ന് വരുമെന്ന് അറിയാത്തത് കൊണ്ട് ശ്രദ്ധിച്ചോണം. പിന്നെ ശൈത്താൻ വലിയ പേടിക്കേണ്ട ആളൊന്നുമല്ല, നമ്മളവന് വഴിപ്പെടാതിരുന്നാൽ മതി. പിന്നെ പടച്ചവനോട് കാവൽ തേടണം. അള്ളാഹു ശൈത്താൻ്റെ ചതിയെ സംബന്ധിച്ച് ഖുർആനിൽ അവൻ്റെ ചതി ബലഹീനമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ വേറൊരാളുടെ ചതിയെ സംബന്ധിച്ച് അള്ളാഹു തആല അത് കട്ടിയുള്ളതാന്ന് പറഞ്ഞിട്ടുണ്ട്. അത് സ്ത്രീകളുടെ ചതിയാണ്. സൂറത്ത് യൂസുഫിൽ അള്ളാഹു ഇത് പറയുന്നുണ്ട്, നിങ്ങളുടെ ചതി ഭയാനകമാണ് എന്ന് സുലൈഖയോട് അദ്ദേഹത്തിൻ്റെ അവരുടെ ഭർത്താവായ മിസ്രിലെ രാജാവ് പറഞ്ഞു. ശൈത്താനെ സംബന്ധിച്ച് അള്ളാഹു തന്നെ പറയുന്നത് ഇന്ന കൈദ ശൈത്താനി കാന ലൈഫ, ശൈത്താൻ്റെ ചതി ബലഹീനമാണ്, പെണ്ണിൻ്റെ ചതി അപകടകരമാണ്. അത് നമ്മളെ വഴികെടുത്തി കളയും. നഫ്സിനെ സംബന്ധിച്ച് അവസാനത്തെ നഫ്സാണ്. നഫ്സിനെ നമുക്ക് ഒരിക്കലും ഒഴിച്ചു നിർത്താൻ പറ്റുകയില്ല, നമ്മളെ കൂടെ എപ്പോഴും കാണും. ആഗ്രഹങ്ങൾ കുറേ വരും. അപ്പം അതിനോട് പറയണം, ദുനിയാവിൽ എന്ത് കിട്ടിയാലോ നിലനിൽക്കുകയില്ല, അധികം കൊതിക്കാതിരിക്കുന്നതാണ് നല്ലത്. ഇനി അഥവാ എന്തെങ്കിലും കിട്ടിയാലോ അത് എപ്പോഴാ പോകുന്നറിയില്ല. ഇപ്പൊ തുറന്ന കണ്ണ് അടയാൻ വേണ്ടി ഒരു സെക്കൻഡ് വല്ലതും മതി അല്ലേ, എപ്പോൾ വേണമെങ്കിലും അത് വാടിപ്പോകാം. അവിടെ ദുനിയാവിൽ വലിയ വലിയ ആഗ്രഹങ്ങൾ നഫ്സ് നമ്മളോട് ഉപദേശിക്കുമ്പോൾ നമ്മളതിന് മറുപടിയായി എന്ത് പറയണം, ഇതൊന്നും കിട്ടിയിട്ട് കാര്യമില്ല, നിലനിൽക്കുകയല്ലോ. നമുക്ക് കാലാകാലത്തേക്ക് കിട്ടുന്ന എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കി അതിനുവേണ്ടി പരിശ്രമിക്കാമെന്ന് പറയണം. അത് സ്വർഗമാണ്.
അവിടെ നമുക്ക് കാലാകാലം കിട്ടും. ഇവിടെ കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും ജീവിച്ചു പോകും. അഥവാ കിട്ടിയാലും നിലനിൽക്കുകയും ചെയ്യില്ല, അത് പെട്ടെന്ന് കൈവിട്ടു പോകും. അങ്ങനെ ഓരോ മുഅ്മിനും ഇത്തരം 5 എതിരാളികൾക്കിടയിൽ ജീവിച്ചു കൊണ്ടിരിക്കുന്നു എന്ന് ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അതുകൊണ്ട് എന്ത് ചെയ്യുക? ബാഹ്യമായ ശത്രുവുണ്ട്, എതിരാളിയായ പിന്നെ ആന്തരികമായ ശത്രുവുണ്ട്. അവരെയൊക്കെ കരുതി വേണം നമ്മൾ എന്ത് ചെയ്യാൻ, ലോകത്ത് ജീവിക്കാനെന്നാണ് നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളുടെ സ്നേഹം കൊണ്ട് ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു തന്നതാണ്. അപ്പോൾ കരുതിയിരിക്കണം, ഏതൊക്കെ ശത്രു ഏതൊക്കെ ഭാഗത്തുനിന്ന് വരുമെന്നറിയില്ല. ഒക്കെ പ്രതിരോധിച്ച് പ്രതിരോധിച്ച് മുമ്പോട്ട് പോകണം. ഇപ്പം ജീവിതമാകെ ഒരു സമരമായിരിക്കും അല്ലേ? ജീവിതമാകെ ഒരു സമരമായിരിക്കും. ഇത്രയും ശത്രുക്കളോട് ഏറ്റുമുട്ടി പോകുമ്പോൾ ഒരു സമരമാണ് ജീവിതം. മോമിനിൻ്റെ ജീവിതത്തെക്കുറിച്ച് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, മോമിൻ സമരമാണ്, അവൻ്റെ ജീവിതം സമരമാണ്. നഫ്സിനോടുള്ള ഒരു യുദ്ധം കഴിഞ്ഞ് മടങ്ങി വരുമ്പോൾ നബി തങ്ങൾ സഹാബത്തിനോട് പറഞ്ഞു, നമ്മൾ ചെറിയ യുദ്ധം കഴിഞ്ഞിട്ട് വലിയ യുദ്ധത്തിലേക്ക് വരികയാണ്. യുദ്ധം കഴിഞ്ഞ് വരുമ്പോഴാണ് പറയുന്നത്. സഹാബാകൾ ഇതെന്താ നബി എങ്ങനെ പറയുന്നത്, ചെറിയ യുദ്ധം കഴിഞ്ഞ് വലിയ യുദ്ധത്തിലേക്ക് വരും. അപ്പം ഇപ്പം കഴിഞ്ഞത് ചെറുതാണ്, നഫ്സുമായുള്ള ഏറ്റുമുട്ടൽ ഇതിലും വലുതാന്ന് പറയുന്നു. അപ്പം ചെറിയ ശത്രു നമ്മൾ ഏറ്റുമുട്ടി കഴിഞ്ഞത്, ഇനി ഏറ്റുമുട്ടാനുള്ളത് വലിയ ശത്രു. അപ്പം അങ്ങനെ അപകടകാരിയാണ്. അപ്പം ഇതൊക്കെ ശ്രദ്ധിച്ച് ജീവിക്കണം. അള്ളാഹു തആല നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക.